ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ സ്വർഗത്തിൽ നിന്ന് വന്ന ആളെ കണ്ടിട്ടുണ്ടോ? പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുന്നേ കണ്ടുള്ളൂ. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതായത് ഒരു പുള്ളി സ്വർഗത്തിൽ നിന്ന് വന്നിട്ട് തെളിവ് സഹിതമാണ് ഓരോന്ന് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ഞാൻ നിങ്ങളെ ആ വീഡിയോ കാണിക്കാം, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക സ്വർഗത്തിൽ പോകണോ നരകത്തിൽ പോകണോ എന്ന്. ഇതാണ് ആ വീഡിയോ.
സ്വർഗത്തിലൊരു വീട് എന്ന് പറഞ്ഞാൽ 70 റൂമുണ്ടാവും. ഒരു റൂം തന്നെ 120 കിലോമീറ്റർ ഉണ്ടാവും. അത്രയും വിശാലമായ ലോകമാണ് സ്വർഗം
സ്വർഗത്തിലൊരു വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 70 റൂമാണുള്ളത്. മനസ്സിലായോ? അതിലൊരു റൂം തന്നെ 120 കിലോമീറ്റർ. ഇയാളത് പറഞ്ഞപ്പം ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ മുഴുവൻ കളിയാക്കൽ. 120 കിലോമീറ്റർ ഉണ്ടെങ്കിൽ അടുക്കളയിൽ എങ്ങനെ പോകും, ഒരു റൂമിൽ നിന്ന് അടുത്ത റൂമിലേക്ക് എങ്ങനെ പോകും? ഒരാളെ നമ്മൾ അയാളെ കളിയാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ നമുക്കതിൻ്റെ അടുത്ത വരിയിൽ അയാൾ അതിൻ്റെ ഉത്തരം പറയുന്നുണ്ട്. പക്ഷെ മനഃപൂർവ്വം അയാളെ കരിവാരി തേക്കണം എന്നുള്ള രീതിയിലാണ് ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർ. മനസ്സിലായില്ലേ? അതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. അടുത്ത ഓരോരുത്തർ ചോദിക്കുന്നത് എങ്ങനെ അടുക്കളയിൽ പോകും, എങ്ങനെ ഭക്ഷണം കഴിക്കും? കാരണം ഒരു റൂമെന്ന് പറയുമ്പോൾ 120, അപ്പോൾ ഏകദേശം ഒരു 2 റൂം കഴിഞ്ഞിട്ടാണ് അടുക്കളയെങ്കിൽ 120 120 120 എത്ര കിലോമീറ്റർ കഴിഞ്ഞാലാണ് നമ്മൾ അടുക്കളയിലെത്തുക? അപ്പോൾ ഭക്ഷണം എങ്ങനെ കഴിക്കും, അവിടുന്ന് എങ്ങനെ അടുത്ത റൂമിലേക്ക് പോകും? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. അത് അതിൻ്റെ ഉത്തരം വേണ്ട ഉസ്താദ് തന്നെ അടുത്ത ഇതിൽ പറയുന്നുണ്ട്, കേട്ടു നോക്കുക.
എന്ന് പറഞ്ഞാൽ. സ്വർഗത്തിലെ ഫുഡൊന്നും കഴിക്കണ്ട, അങ്ങനെ മൂക്കിൽ അതിന്റെ മണം കിട്ടിയാൽ മതി. എന്തായിരിക്കും അപ്പൊ സ്വർഗം?
കണ്ട, സ്വർഗത്തിൽ ഫുഡ് കഴിക്കേണ്ട ആവശ്യമില്ല, മൂക്കിൽ മണം കിട്ടിയാൽ മതി. അതായത് കിച്ചണിൽ വെക്കുന്ന ഫുഡിൻ്റെ സ്മെല്ല് നമ്മൾ റൂമിലിരുന്നാൽ മതി, മണം ഇങ്ങനെ മൂക്കിൽ കൂടെ പോകുമ്പോഴത്തേക്കും പിന്നെ ഫുഡിൻ്റെ ആവശ്യമില്ല. വെറുതെ തർക്കിക്കാൻ വേണ്ടി ഓരോരുത്തരോരോ കമൻറ്റ് ഇടുക എന്നല്ലാതെ പുള്ളി എന്ത് വിശദീകരിച്ച് എന്ത് സൂപ്പറായിട്ടാണ് പറഞ്ഞു തരുന്നത്. അടുത്തത്
ആലോചിച്ച് നോക്ക്. എന്തായിരിക്കും സ്വർഗം? സ്വർഗത്തിലൊരു ആപ്പിള് പറിക്കുമ്പോ രണ്ട് ആപ്പിൾ അവിടെ ഫിറ്റ് ആയിട്ടുണ്ടാവും പറിക്കുമ്പോഴേ. ഇപ്പൊ ഫാക്കിഹത്തിൻ കസീറ,
കണ്ട, ഒരാപ്പിൾ പറിച്ചാൽ 2 ആപ്പിളാണ് അവിടെ ഫിറ്റ് ആവുന്നത്. അതായത് അപ്പോൾ ഒരു വർഷം കൊണ്ട് സ്വർഗം ഫുൾ ആപ്പിൾ കൊണ്ട് നിറയും. കാരണം ഒന്ന് പറിക്കുമ്പോൾ രണ്ടെണ്ണം ആവും. അപ്പോൾ ഒരു 10 പേര് ഒരു 10 എണ്ണം പറിച്ചാൽ എത്ര എണ്ണം ഇരട്ടിക്കും? അങ്ങനെ നോക്കുമ്പോൾ പുള്ളി പറയുന്നത് വെച്ചിട്ട് ഒരു 10 വർഷം ആകുമ്പോഴത്തേക്കും ആപ്പിൾ നിറഞ്ഞിട്ട് സ്വർഗത്തിൽ കൂടെ നടക്കാൻ പറ്റുന്നുണ്ടാവില്ല.
സോ മെനി ഫ്രൂട്ട്സ് there.
മനസ്സിലാവുന്നുണ്ട്?
ഇവിടുത്തെ വാഴ കുലയും ഇലയും മുകളിലല്ലേ ഉണ്ടായാല്, സ്വർഗത്തിലെ വാഴ ഇലയും കുലയും താഴെ മുതലേ തുടങ്ങും. ഒരു വാഴയിൽ തന്നെ നൂറുകണക്കിന് കുലകൾ.
അതാണ് സ്വർഗത്തിൽ പോയവർ പറയുന്ന കേൾക്കണം.
കൊലയെല്ലാം ഉണ്ടാകുന്നത് ഏറ്റവും അടിയിൽ തന്നെ കൊല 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 കൊല, ഫുള്ള് തണ്ടില്ല, ഫുള്ള് കൊലേൻ്റെ മേളിൽ കൊല, കൊലേൻ്റെ മേളിൽ കൊല, പൂവിൻ്റെ മേളിൽ കൊല, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിരിക്കും. ഒരെണ്ണത്തിൽ തന്നെ 100 കൊലയാണ്. അപ്പോൾ ഒരു കൊലേൻ്റെ വലിപ്പം എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇവിടുന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങെത്തും, ശൂന്യാകാശത്തെത്തും. സ്വർഗം നിങ്ങളൊന്ന് വിചാരിക്കുന്നതല്ല മക്കളെ, വേറെ ലെവലാണ്, വേറെ ലെവൽ.
കുലയിൽ ആയിരക്കണക്കിന് പഴങ്ങൾ. ഒരു പഴം പറിച്ചിട്ട് ഇങ്ങനെ തോലിരിയുമിന് കടിക്കുമുണ്ടാവും തേനിങ്ങനെ ഉറ്റും.
കണ്ട, ഒരു കൊലയെന്നൊരു പഴം അങ്ങ് പറിച്ചിട്ട് ഇങ്ങനെ തോലുരിച്ചാൽ തേനുറ്റും. അതായത് അവിടെ തേനീച്ചയുടെ ആവശ്യം പോലും ഇല്ല. ഇയാളെയൊക്കെയാണ് എല്ലാവരും കളിയാക്കുന്നത്. മര്യാദയ്ക്ക് എന്തെങ്കിലും നന്മ പ്രവർത്തികൾ ചെയ്ത് സ്വർഗത്തിൽ പോകാൻ നോക്കും.
നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ എന്തായിരിക്കും സ്വർഗം? ഒരു പക്ഷി പറന്നു പോകുമ്പോ ഒരാൾ വിചാരിച്ച് ഇതെങ്ങാനും ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയില്ലെങ്കിൽ alfam ഡ്രൈ ചിക്കൻ വിചാരിക്കുമ്പോഴേക്കുണ്ടാവും fresh bird fry ready here.
Alfam അൽഫത്തിലു വിചാരിച്ചാൽ മതി, അപ്പം തന്നെ മേളിൽ കൂടെ പോകുന്ന പക്ഷി പറന്ന് അൽഫാമായിട്ട് താഴെ വരും. ഓഹ്, സ്വർഗത്തിലൊക്കെ പോയി ജനിക്കണം മക്കളെ. നിങ്ങളൊക്കെ ഇവിടെ പാപം ചെയ്ത് ഇവിടെ തന്നെ മരിച്ച് സ്വർഗവും കാണാതെ വല്ല നന്മ പ്രവൃത്തികളൊക്കെ ചെയ്ത് ഇതുപോലെ സ്വർഗത്തിലെത്താൻ നോക്ക്. പുള്ളി ഇന്നലെ ഇങ്ങ് പോയിട്ട് വന്നതേ ഉള്ളൂ. പുള്ളി ടിക്കറ്റൊക്കെ കാണിച്ചത് ഞാൻ വിളിച്ചിരുന്നു പുള്ളീനെ. പുള്ളിക്ക് ഞാൻ പറഞ്ഞ എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പോയതിൻ്റെ തെളിവുകളെല്ലാം കാണിച്ച് ഞാൻ വിശ്വസിച്ചു. ഞാനെന്തായാലും സ്വർഗത്തിൽ പോകാനുള്ള അടുത്ത പരിപാടി നോക്കുകയാണ്. നിങ്ങൾ വെറുതെ സമയം പാഴാക്കണ്ട, എത്രയും പെട്ടെന്ന് സ്വർഗത്തിൽ പോകാനുള്ള പരിപാടി നോക്കിക്കോ, അതായിരിക്കും നല്ലത്.